താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വരന്റെ വേഷത്തിലിരിക്കുന്നവന്റെ മുഖത്തായിരുന്നു അവളുടെ കണ്ണുകൾ. അവനിൽ നിന്ന് നോട്ടം മാറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവന്റെ പ്രവൃത്തികളിൽ അവൾക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. വെള്ളമുണ്ടും വെള്ള ഷർട്ടുമാണ് അവന്റെ വേഷം. നീളമുള്ള മിനുസമാർന്ന മുടി അലങ്കോലമായി കിടക്കുകയാണ്. വെട്ടിയൊതുക്കിയ തിങ്ങി നിറഞ്ഞ താടിയാണ് ആ മുഖത്തെ സൗന്ദര്യം കൂട്ടുന്നത്. ആ താടിക്കും മീശയ്ക്കും ഇടയിലുള്ള അവന്റെ പിങ്ക് ചുണ്ടുകളിൽ ചിരിയില്ല. പീലി നിറഞ്ഞ അവന്റെ കണ്ണുകളിൽ ആർക്കോ വേണ്ടിയുള്ള തിരച്ചിലാണ്. ആ തിരച്ചിലുകൾക്ക് പിന്നിൽ ഭയമാണ്. ആ ഇരുത്തത്തിൽ അവന് മടുപ്പ് തോന്നിയ പോലെ അവൻ ചുറ്റും നോക്കി. വീണ്ടും ആരെയോ തേടി. ആഗ്രഹിച്ച ആളവിടെ കാണാതെ വന്നു. അവൻ ഇരിക്കുന്നിടത്ത് എണീറ്റു. എണീറ്റ പോലെ തന്നെ അവൻ നിലത്തേക്കിരുന്നു. നന്ദുവിന്റെ കണ്ണുകൾ അവന്റെ ഷോൾഡറിൽ പിടിച്ചമർത്തുന്ന സ്ത്രീയിലേക്ക് പോയി. ഒറ്റ നോട്ടത്തിൽ തന്നെ സൂര്യമംഗലത്തെയാണെന്ന് മനസ്സിലാക്കാൻ തരത്തിലുള്ള സാരിയും ആഭരണങ്ങളും ഇട്ടൊരു സ്ത്രീ. അവനവന്റെ ഷോൾഡറിൽ പിടിച്ചമർത്തി ഞെരിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുത്തി. അവർ ചിരിയോടെ എന്തോ അവന്റെ ചെവിയിൽ പറയുന്നുണ്ട്. പക്ഷെ അവർ പല്ലടിച്ച് പൊട്ടിക്കുന്നതാണ് അവൾ ശ്രദ്ധിച്ചത്. അവരുടെ വിരലുകൾ അവന്റെ ഷോൾഡറിൽ ഉണ്ടാക്കുന്ന മുറിവ് കാരണമാണോ അതോ അവർ പറയുന്നത് കേട്ടിട്ടാണോ അവൻ കരയുന്നതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അവനിൽ നിന്ന് മുഖമുയർത്തി ആ സ്ത്രീ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയോടെന്തോ പറഞ്ഞു. അവളൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. ആ സ്ത്രീ വീണ്ടും അവന്റെ ചെവിക്ക് നേരെ മുഖം താഴ്ത്തി എന്തോ പറഞ്ഞു. അവൻ അവന്റെ ഇടത്തെ കൈ ഉയർത്തി അവന്റെ ഇടത്തെ കണ്ണ് തുടച്ചു. വലത്തെ കൈ ഉയർത്തി വലത്തെ കണ്ണും തുടച്ചു. പക്ഷേ തുടക്കുന്നതിനനുസരിച്ചുകൊണ്ട് അവന്റെ കണ്ണുകൾ നിറയുന്ന കണ്ടതും അവളുടെ ഉള്ളം വിങ്ങി. കൈ ഉയർത്തി കണ്ണുകൾ വീണ്ടും വീണ്ടും അവൻ അവന്റെ ഷോൾഡറിൽ തുടച്ചുകൊണ്ടിരുന്നു. അടുത്ത് നിന്നിരുന്ന മറ്റൊരു പെൺകുട്ടി അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവന്റെ പിന്നിലായിട്ടാണ് നിൽപ്പ്. അവളേക്കാൾ പ്രായമുണ്ടെന്ന് നന്ദുവിന് മനസ്സിലായി. അവളൊന്ന് കുനിഞ്ഞുകൊണ്ട് ആദ്യം നിന്നിരുന്ന സ്ത്രീ പിടിച്ച് അവന്റെ ഷോൾഡറിൽ നഖമാഴ്ത്തിക്കൊണ്ട് അവന്റെ ചെവിയിലെന്തോ പറഞ്ഞു. അത് പറഞ്ഞതും അവന്റെ മുഖത്ത് ഭയം നിഴലിക്കുന്നതും അവന്റെ ശരീരം വിറക്കുന്നതുമൊക്കെ അവൾ വേദനയോടെ നോക്കി. ആ പെൺകുട്ടി അവന്റെ അടുത്ത് നിന്ന് ഉയർന്നതും അവൻ അവന്റെ ഷോൾഡറിലേക്ക് നോക്കി അവിടെ ഉഴിയുന്നതും എന്തൊക്കെയോ പിറുപിറുക്കുന്ന അവളൊരു കൗതുകത്തോടെ നോക്കി നിന്നു. കുറച്ചു ദൂരം അവർക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിലും അവന്റെ ഷോൾഡറിൽ പൊടിഞ്ഞ രക്തം അവന്റെ വെള്ള ഷർട്ടിൽ അവൾ തെളിഞ്ഞു കണ്ടു. നന്ദു മോളെ, എന്താ? ഏ? ഷീല വന്ന് അവളുടെ ഷോളിൽ തട്ടി കവിളിൽ തലോടി ചോദിക്കുമ്പോൾ അവൾ ഞെട്ടലോടെ അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ മോളെ, എന്തിനാ കരയുന്നത്? ഷീല ചോദിക്കുമ്പോഴാണ് അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് അവൾ അറിഞ്ഞതുപോലും. അവളൊന്നും മിണ്ടാ നോട്ടം വീണ്ടും അവനിലേക്കാക്കി. അത് തന്നെയാ വരൻ, സൂര്യമംഗലത്തെ കൊച്ചുമകൻ അർജുൻ പ്രതാപ വർമ്മ. സുഖമില്ലാത്ത കുട്ടിയാ, മനസ്സിന് വൈകല്യമുള്ള കുട്ടി. ചിലരതിനെ ഭ്രാന്ത് എന്നും പറയും. അവളുടെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കി ഷീല പറയുമ്പോൾ ആ വാക്കുകളിൽ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിന്റെ കാരണമറിയാതെ അവളുടെ മനസ്സ് ഉഴറിക്കൊണ്ടിരുന്നു. അവനെ തന്നെ നോക്കിയെന്ന് അവളുടെ കണ്ണുകൾ കാരണമറിയാതെ നിറഞ്ഞൊഴുകുമ്പോൾ എന്തോ ആലോചിച്ച പോലെ അവൾ അടുത്ത് നിൽക്കുന്ന അമ്മയെ നോക്കി. ആ സ്ത്രീയുടെ കണ്ണുകൾ അവനിലായിരുന്നു. ആ സുന്ദരമായ സുമുഖനായ ചെറുപ്പക്കാരനിൽ. പാവം, എങ്ങനെ നടന്നിരുന്ന കുട്ടിയാ, പുറത്തൊക്കെ പോയി പഠിച്ച് വലിയ നിലയിലായിരുന്നു. പെട്ടെന്ന് എന്ത് പറ്റിയാവോ? അമ്മയ്ക്കറിയോ?
എന്തോ അവനെക്കുറിച്ചറിയാൻ അവളുടെ മനസ്സ് വല്ലാത്ത ഇടുക്കം കൂട്ടുന്നത് അവൾ അറിഞ്ഞു. അറിയോന്ന് ചോദിച്ചാ കണ്ടിട്ടുണ്ട്. നല്ല സ്വഭാവമുള്ള പയ്യനാ. എനിക്ക് വയ്യാണ്ടാവുന്നതിന് മുമ്പ് ഞാൻ ഇവരുടെ ഷോപ്പിൽ നിന്നിരുന്നല്ലോ. ഒന്ന് രണ്ട് തവണ അവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് മാറി. അവൻ്റെ പഴയ മുഖവും ഇപ്പോൾ കൺമുമ്പിൽ കാണുന്ന മുഖവും തമ്മിൽ വ്യത്യാസം നോക്കിയായിരുന്നു അപ്പോൾ അവർ. ഈ പാവം പിടിച്ച പയ്യനെ നരകിപ്പിച്ച് ജീവിക്കാനാണല്ലോ നിന്റെ ചേച്ചിയും കൂടെ കൂട്ടുന്നെന്ന് ഓർക്കുമ്പോഴാ എനിക്ക് അവളൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. അത് പറയുമ്പോൾ ആ അമ്മയുടെ മനമൊന്ന് തേങ്ങി. സാരി തലപ്പ് കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാ അമ്മ സമ്മതിക്കുമോ? ഷീലയുടെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ നിറച്ച് പേടിയോടെ മുന്നിലുള്ള ആൾക്കിടയിൽ ആരെയോ തിരയുന്ന അവനിലായിരുന്നു അവളുടെ കണ്ണുകൾ. ഷീല അവളുടെ മുഖത്തേക്ക് നോക്കി. മുന്നോട്ട് നടന്ന പ്രകാശനം ഒന്ന് നിന്ന് അവർക്ക് രണ്ടുപേർക്ക് നേരെ തിരിഞ്ഞു. ഉം, ഇനിയെന്താ? മാധവർമ്മ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ പ്രകാശൻ അവിടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ഞാനിവിടെ എന്തു പറഞ്ഞാലും ചെയ്താലും സൂര്യമംഗലത്തുകാരിന്ന് ഇവിടുന്ന് തലാഴ്ത്തി ഇറങ്ങിപ്പോകേണ്ടി വരും. അതില്ലാതെയാക്കാൻ ഒരു വഴിയുണ്ട്. അയാളുടെ വാക്കുകൾ പ്രതാപിലടക്കം ദേഷ്യം വരുത്തി. ഈ ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് അതിന്റെ യാതൊരു ഭാവമില്ലാത്ത അയാളുടെ സംസാരം അവരെ ഒന്ന് ചൊടിപ്പിച്ചുവെങ്കിലും ഒന്നും മിണ്ടിയില്ല. പ്രകാശം പറഞ്ഞു വരുന്ന വഴിയെന്താ? പ്രതാപാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. നിങ്ങളുടെ സൂര്യമംഗലത്ത് തന്നെ പെൺകുട്ടികളില്ലേ, അതിന്ന്. പ്രകാശിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ മാധവൻ സമ്മതിച്ചില്ല. കൈയുയർത്തി തടഞ്ഞു. കൂടുതൽ സംസാരം ഇങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് പറഞ്ഞനുസരിക്കുക. താനായി ഉണ്ടാക്കിയ പ്രശ്നം താനായി തന്നെ അവസാനിപ്പിക്കുക. ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. മാധവൻ അവസാന വാക്കെന്ന പോലെ പറയുമ്പോൾ പ്രകാശിന് ഇഷ്ടക്കേട് പുറത്തു കാണിക്കാതെ അവരിൽ നിന്ന് മുന്നോട്ട് നടന്നു. എന്നാൽ പ്രതാപന്റെ കണ്ണുകൾ സൂര്യമംഗലത്തെ പെൺകുട്ടികളിലായിരുന്നു. തന്റെ മകൻ ആരാധനയോടെയും പ്രണയത്തോടെയും ബഹുമാനത്തോടെയും നോക്കിയിരുന്ന അവരുടെയെല്ലാം കണ്ണുകളിൽ നിന്ന് ഇഷ്ടക്കേടും പരിഹാസവും പുച്ഛവുമാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം ഒന്ന് ചിരിച്ചു, വേദന നിറഞ്ഞൊരു ചിരി. എന്നാൽ മുന്നോട്ട് നടക്കുമ്പോൾ പ്രകാശനാകെ കുഴപ്പത്തിലായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ ആരുടെയെങ്കിലും തലയിൽ വെക്കാനായിരുന്നു അയാളുടെ ചിന്ത. അല്ലെങ്കിൽ ഒന്നും കണക്കൂട്ടിയ പോലെ ആവില്ല. ആ നാശം പിടിച്ച മോൾക്ക് ഇതിനെ സമ്മതിച്ചാൽ മതി, എന്നാ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഒന്ന് നിന്നേ. ഓരോന്നാലോചിച്ച് മുന്നോട്ട് നടന്ന പ്രകാശൻ പിന്നിൽ നിന്ന് നന്ദുവിന്റെ ശബ്ദം കേട്ടും തിരിഞ്ഞു നോക്കി. അയാൾ തന്നെ നോക്കി കത്തുന്ന കണ്ണുകളോട് നോക്കി നിൽക്കുകയാണ് അവൾ. അയാളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. പക്ഷെ അവൾ പ്രതാപനും മാധവനും നേരെ തിരിഞ്ഞു. നേരത്തെ സാറ് ചോദിച്ചില്ലേ നിങ്ങളുടെ മകനൊരു ജീവിതം കൊടുക്കുമെന്ന്? അതിനെനിക്ക് സമ്മതമാണ്. മുന്നിൽ വന്ന് നിന്ന് ഉറപ്പോടെ പറയുന്ന പെൺകുട്ടിയെ പ്രതാപൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അപ്പോഴും അവളെയോ അവൾ പറഞ്ഞോ മനസ്സിലാവാതെ മാധവൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. എൻ്റെ ഇളയമകളാ സർ, എൻ്റെ മൂത്ത മകൾ ചെയ്ത തെറ്റ് ഞാൻ എൻ്റെ ഇളയമകളുടെ രൂപത്തിൽ തിരുത്തുവാ. മാധവന്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി അയാൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം കടുത്തു. അത് വേണ്ട പ്രകാശ, നിന്റെ മകളാണെങ്കിൽ അതിനി ഞങ്ങൾക്ക് താല്പര്യമില്ല. ഈ ബന്ധം ഈയോടെ വെച്ച് ഇങ്ങനെ അവസാനിപ്പിക്കുന്ന നല്ലത്. മാധവൻ നന്ദുവിനെയും പ്രകാശിനെയും നോക്കി കടുപ്പത്തിൽ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. അത് അദ്ദേഹത്തിന്റെ മുഖത്തെ ഇഷ്ടക്കേട് കണ്ടുകൊണ്ടായിരുന്നു. പക്ഷെ പ്രതാപന്റെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. അത്ര നേരം അദ്ദേഹത്തെ അലട്ടിയ ചിന്തകളൊന്നും തന്നെ അദ്ദേഹത്തെ അപ്പോൾ തേടി വന്നില്ല. നിങ്ങൾ പറ സർ, ഞാൻ എന്തു വേണം?
പ്രതാപന്റെ മുഖത്തേക്ക് നോക്കി അവളൊരു ചിരിയോടെ ചോദിക്കുമ്പോൾ അദ്ദേഹം നിറകണ്ണുകളോട് അവളുടെ കവിളിൽ തലോടി. എനിക്ക് സമ്മതം. ഒരു ചിരിയോടെ അദ്ദേഹം പറയുമ്പോൾ അവളുടെ ചുണ്ടുകളും വിടർന്നു. പ്രതാപ, നീ ഇതെന്ത് ഭാവിച്ചാ? ഇവന്റെ ഒരു മകൾ കൊണ്ടാ ഈ നിമിഷം ഇങ്ങനെ നിൽക്കുന്നത്. ഇനി അടുത്ത മകളെ കൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കുന്നത് എന്തിനാണെന്ന് ആർക്കറിയാം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇനി എന്ത് എന്ന ആകുലതയായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞുകൊണ്ട് ഇതിന് സമ്മതം പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇല്ലച്ചാ, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാവില്ല. അച്ഛൻ ഇതിനെ സമ്മതിക്കണം. മുഹൂർത്തത്തിന് അധികം സമയമില്ല. കാര്യങ്ങൾ നടക്കട്ടെ, അതിനുശേഷം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. മാധവനെ പ്രതാപൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. കൂടുതലൊന്നും തർക്കിക്കാൻ അദ്ദേഹം ഒരുങ്ങിയില്ല. അതിന് കാരണം പ്രതാപന്റെ മുഖത്തെ ചിരിയോ ആത്മവിശ്വാസവും തന്നെയായിരുന്നു. എന്നാ മോള് വാ, മുഹൂർത്തത്തിന് സമയമായി. ഡ്രസ്സൊക്കെ മാറ്റണ്ടേ? പിന്നെ ആദ്യം മോള്, എൻ്റെ മോനൊരു പ്രശ്നം. അറിയാം സർ, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെ സമ്മതിച്ചത്. സഹതാപമായിട്ടൊരു നന്മയായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾ കരുതാം. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സ് പറയുന്നത് ഇത് നടക്കണമെന്നാണ്. സാറിൻ്റെ മകൻ്റെ കൂടെ എന്നും ഞാൻ ഉണ്ടാവുമെന്നൊന്നും ഞാൻ വാക്ക് പറയുന്നില്ല. സാറിൻ്റെ മകൻ്റെ അസുഖം മാറി സാധാരണ പോലെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പം എന്നെ അംഗീകരിച്ചാൽ മാത്രമേ അങ്ങനെ വാക്ക് ഞാൻ സാറിന് തരുവുള്ളൂ. അതുവരെ സാറിൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരു നിഴൽ പോലെ പാതിയായി ഞാൻ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. അവളുടെ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു മാധവൻ്റെ മുഖവും വിടരാൻ. പക്ഷെ പ്രകാശിൻ്റെ മുഖമിരുണ്ടു. അവിടെ അയാൾക്കൊരു സ്ഥാനവും ഇല്ലാത്ത പോലെ. പിന്നെ സാറിൻ്റെ മകൻ്റെ താലിൻ്റെ കഴുത്തിൽ വീഴുന്ന സമയം തന്നെ സാറിൻ്റെ അച്ഛനെന്ന് പറയുന്ന ഇയാൾക്ക് നൽകിയ കാശിൽ നിന്ന് ഒരു രൂപ പോലും കുറവില്ലാതെ സാറ് വാങ്ങിയിരിക്കണം. സാറിൻ്റെ മകനൊരു ജീവിതം കൊടുക്കുന്നതിന് ഇയാൾ ഇയാളുടെ മൂത്തമകളും കൂടിയിട്ട വിലയല്ലേ അത്? നടന്നില്ലല്ലോ. പിന്നെ എനിക്കാരും വിലയിടണ്ട. അതുകൊണ്ട് ആ കാശ് സാറ് വാങ്ങിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സാറിൻ്റെ മകൻ്റെ താലി സ്വീകരിക്കുകയുള്ളൂ. ഗൗരവത്തോടെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ പ്രതാപനും മാധവനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇതിൽ കൂടുതൽ അവർക്ക് എന്ത് വേണം? പക്ഷേ പ്രകാശനെല്ലാം തകർന്ന പോലെ അവിടെ നിന്നു. നന്ദുവിൻ്റെ വാക്കുകൾ കേട്ട് പ്രതാപനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. സമ്മതം, നൂറുവട്ടം സമ്മതം. നിറഞ്ഞ മനസ്സോടെ പറയുമ്പോൾ ഒരു മകളെ കിട്ടിയ പോലെയായിരുന്നു അദ്ദേഹത്തിന്. തീർന്നിട്ടില്ല, ഞാൻ എൻ്റെ വീട് വിട്ട് വരുവാണ്. ഇനി എന്നങ്ങോട്ട് പോകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇയാളുടെ കൂടെ എൻ്റെ അമ്മയെ ഒറ്റയ്ക്ക് താമസിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഈ നിമിഷം മുതൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ കാരണക്കാരൻ ഇയാളായിരിക്കും. അതിനെ തുടർന്ന് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് നിങ്ങൾ തീർപ്പാക്കി തരണം. അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് കിട്ടണം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലുള്ള അഗ്നി ശ്രദ്ധിക്കുകയായിരുന്നു പ്രതാപനും മാധവനും. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഒരച്ഛനും മകളെല്ലാം അവർ തമ്മിലെന്ന് അവർക്ക് മനസ്സിലായി. പ്രതാപൻ പ്രകാശിനെ നോക്കി. ആ നോട്ടത്തിൽ ഉടലോടെ ഭസ്മമാവുമോ എന്ന് പോലും പ്രകാശൻ ചിന്തിച്ചു. അയാളിൽ നിന്ന് കണ്ണുകൾ മാറ്റി നന്ദുവിന്റെ വലത്തേ കൈയിൽ പിടിച്ച് അതിലേക്ക് അദ്ദേഹത്തിന്റെ വലത്തേ കൈ വെച്ചു. ഇവിടുന്ന് അങ്ങോട്ട് നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സൂര്യമംഗലത്തെ പ്രതാപവർമ്മ നിനക്കൊപ്പമുണ്ടാവും. മാധവർമ്മയും. പ്രതാപന്റെ വാക്കുകൾ അവസാനിക്കുമ്പോൾ തന്നെ മാധവന്റെ ശബ്ദം അവളെ തേടിയെത്തി. അവൾ മുഖം ചെരിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. നേരത്തെ കണ്ട ദേഷ്യമോ ഇഷ്ടക്കേടോ എന്നിപ്പോൾ ആ മുഖത്തില്ലെന്ന് അവൾ ശ്രദ്ധിച്ചു. അതിന് കാരണം അവളുടെ വാക്കുകൾ തന്നെയായിരുന്നു. പ്രകാശ, പറഞ്ഞൊക്കെ കേട്ടല്ലോ അല്ലേ? എൻ്റെ മകന്റെ താലി തൻ്റെ മകളെന്ന് താൻ പറഞ്ഞവളുടെ കഴുത്തിൽ വീഴുന്ന നിമിഷം ഞാൻ തന്ന കാശ് എനിക്ക് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ.
അദ്ദേഹത്തിന്റെ അവസാനത്തെ വാക്കുകൾക്ക് വല്ലാത്ത കട്ടിയും കനവും ഉണ്ടായിരുന്നു. അത് എൻ്റെ മോളെ കാശ് കൊണ്ടുപോയല്ലോ, ഞാൻ പറഞ്ഞില്ലേ? പ്രതാപന്റെ നോട്ടത്തിലും വാക്കുകളിലും ഭയന്നെങ്കിലും പ്രകാശൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അതിനവർ മൂന്നുപേരൊന്ന് പുച്ഛിച്ചു. ഒപ്പം അവളുടെ തീക്ഷ്ണതയേറിയ നോട്ടം അയാളെ തേടിയെത്തി. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ താലി കെട്ടുന്ന സമയത്ത് ഞാൻ തന്ന മുഴുവൻ തുക എൻ്റെ കയ്യിലെത്തിയിരിക്കണം. സമ്മതമാണെങ്കിലും അല്ലെങ്കിലും ഈ നിമിഷം തനിക്കത് അറിയിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ വഴികൾ ആലോചിക്കാലോ. പ്രതാപന്റെ ആ വാക്കിൽ ഒളിഞ്ഞിടക്കുന്ന ഭീഷണിയുടെ സ്വരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതലൊന്നും പ്രകാശം പറയാൻ നിന്നില്ല. കുറച്ച് പകുതി പകുതി കാശ് ഞാനിപ്പോൾ തരാം, ബാക്കി തരാൻ കുറച്ച് സാവകാശം എനിക്ക് തരണം. താഴ്മയോടെ പ്രകാശൻ പറയുമ്പോൾ പ്രതാപൻ നോക്കിയ നന്ദുവിന്റെ മുഖത്തേക്കാണ്. അങ്ങനെ വാക്കാ പറഞ്ഞാ പോരാ, എഴുതി ഒപ്പിട്ട് കൈ തരണം. അദ്ദേഹത്തിന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി നന്ദു പറയുമ്പോൾ പ്രകാശൻ പല്ല് കടിച്ചു പൊട്ടിച്ചു. അവളുടെ കരണ നോക്കി പൊട്ടിക്കാൻ ധരിക്കുന്ന കൈകളെ വളരെ പ്രയാസപ്പെട്ട് തടഞ്ഞു നിർത്തി. എഴുതി തരാം. പ്രതാപന് നോട്ടം കണ്ടതും പ്രകാശൻ പറഞ്ഞു. ശേഷം തിരിഞ്ഞു നടന്നു. കാശ് കൊടുത്തില്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം എന്ന് അറിയാൻ പാടില്ല. ഒരുപക്ഷെ നാട്ടിൽ തന്നെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൊണ്ട് എത്തിക്കുമെന്ന് ഭയന്നുകൊണ്ട് തന്നെ കാശെടുക്കാൻ അയാൾ വീട്ടിലേക്ക് നടന്നു. മുഹൂർത്തത്തിനധികം സമയമില്ലാത്തതുകൊണ്ട് തന്നെ നന്ദു ആ വേഷത്തിൽ തന്നെയാണ് കതിർമണ്ഡപത്തിലേക്ക് കയറിയത്. മാധവനൊപ്പം കൈപ്പിടിച്ചുകൊണ്ട് കയറി വരുന്ന പെൺകുട്ടിയെ ഒരു നിമിഷം എല്ലാവരും നോക്കിയിരുന്നു. ആ നാട്ടിലെ ഒട്ടുമിക്കവർക്കും നന്ദിതയെ അറിയാം. പക്ഷേ സൂര്യമംഗലത്തുകാർക്ക് അവൾ അറിയില്ല. അതിൻ്റെ ഒരു അതിശയഭാവം എല്ലാവരുടെ മുഖത്തുമുണ്ട്. സാധാരണ ഒരു വധുവിനെ പോലെയുള്ള വസ്ത്രമോ ഒരുക്കമോ അവളിലില്ല, സാധാരണത്തെ പോലെ. അതും സൂര്യമംഗലത്തെ മരുമകളാവാൻ പോകുന്നവൾ. പക്ഷേ സൗന്ദര്യം ആ കാര്യത്തിൽ വരിവരിയായി നിലനിൽക്കുന്ന സൂര്യമംഗലത്തെ പെൺകുട്ടികളെ കടത്തിവെട്ടിയെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. മാധവന്റെ കൈ പിടിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കയറുമ്പോൾ അവൾ പ്രതാപിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ കൊണ്ട് അദ്ദേഹം ചെല്ലിയെന്ന് പറഞ്ഞു. അപ്പോഴും എന്താ അദ്ദേഹം കൂടെ വരാത്തെന്നൊരു സംശയം അവളിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവളുടെ അമ്മയെ നോക്കി. അവിടെ ആ തീരുമാനം പാതി സമ്മതവും പാതി സമ്മതമില്ലായ്മയും നോക്കി കണ്ണു നിറച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ കണ്ണുനീരിനേക്കാൾ അവളെ വേദനിപ്പിക്കുന്നത് അവൻ്റെ കണ്ണുനീരാണ്, അവൻ്റെ മുഖത്തെ ഭയമാണ്. എല്ലാവരെയും നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് അവൾ അവൻ്റെ വാമഭാഗത്തിരുന്നു. അവിടെ ഇരുന്ന ശേഷം അവൾ അവനെ ഒന്ന് നോക്കി. അങ്ങനെ ഒരാൾ അവിടെ വന്നിരുന്ന പോലും അറിയാതെ അവൻ ആരെയോ തിരയുകയാണ്. കണ്ടിട്ടേതോ അഷ്ടിക്കോയില്ലാത്ത കുടുംബത്തിൽ നിന്നാ, കണ്ടാൽ തന്നെ അറിയാം. പക്ഷെ കാണാനൊരു കോലൊക്കെ ഉണ്ടല്ലേ എടുത്തി. ഉം കാശെറിഞ്ഞ് കിട്ടിയതല്ലേ, ഇത്രയൊക്കെ കാണൂ. അല്ലാതെ നല്ല കുടുംബത്തിൽ നിന്ന് ആരും എനിക്ക് പെണ്ണൊടുക്കില്ലല്ലോ, പൊട്ടൻ. മുന്നിലേക്ക് നോക്കിയിരിക്കുമ്പോഴും പിന്നിലുള്ള സ്ത്രീകൾ അടക്കി പറയുന്നു ചിരിക്കുന്നു അവളുടെ ചെവിയിൽ പതിഞ്ഞു. താലി വാങ്ങിക്കോളൂ. അവന് നേരെ താലി നീട്ടിക്കൊണ്ട് പൂജാരി പറയുമ്പോൾ അവനത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പൂജാരിയുടെ കണ്ണുകൾ പിന്നിൽ നിൽക്കുന്ന സ്ത്രീയിലേക്ക് പോയി. അവർ അവന് നേരെ താഴ്ന്നു വന്നു. അർജുൻ, അത് വാങ്ങിച്ച് ഇന്നലെ പറഞ്ഞു തന്ന പോലെ ഈ പെണ്ണിന്റെ കഴുത്തി കെട്ടിക്കൊടുക്ക്, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ.
ഭീഷണി സ്വരത്തിൽ അവർ പറയുമ്പോൾ നന്ദു അവരെ ഒന്ന് മുഖം ചരിച്ച് നോക്കി. നേരത്തെ കണ്ട അതേ സ്ത്രീ. നന്ദുവിനും അവനും ഇടയിൽ വെച്ചാണ് അവരത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളും ഭാവങ്ങളും അവൾ ശരിക്കും നോക്കി. അവർ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ ശരീരം ഭയം കൊണ്ട് വിറക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. ഒരു കൊച്ചുകുട്ടിയെ പോലെ പേടിപ്പിച്ച് കാര്യം നടത്തുന്നു. അവൻ പൂജാരി നീട്ടിയ താലി വാങ്ങിയ ശേഷം നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു നേരം അവൻ അങ്ങനെ തന്നെ ഇരുന്നു. അവളുടെ മുഖത്തെ ഓരോന്നും നോക്കിക്കൊണ്ട്, അവളുടെ ചുണ്ടിലെ ചിരിയിലേക്ക് നോക്കിക്കൊണ്ട്. അർജുൻ, കെട്ട്! ആ സ്ത്രീ അവന്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് പറയുമ്പോൾ നന്ദു അവരെ തുറിച്ചു നോക്കി. പക്ഷെ ആ നോട്ടം അവർ കണ്ടില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ആ താലി അവളുടെ കഴുത്തിൽ കെട്ടി. കൈകൾ കൂപ്പി കണ്ണുകളടച്ച് അവൾ പ്രാർത്ഥിച്ചു. ഇത് ഞങ്ങളുടെ നല്ലതിനാണെങ്കിൽ മരണം വരെ ഈ താലിയും അതിൻ്റെ അവകാശിയും എൻ്റെ കൂടെ ഉണ്ടാവണേ ദേവി. മരണം വരെ മാത്രമല്ല, അവർ പിറവിയെടുക്കുന്ന എല്ലാ ജന്മവും അവരുടെ പാതി അവർ മാത്രമായിരിക്കുമെന്ന് അവരറിഞ്ഞില്ല. ഒരു ഭ്രാന്തന്റെ കൂടെ ജീവിക്കേണ്ടി വരുമ്പോൾ എന്തൊക്കെയാണ് അവൾക്കിനി ആ തറവാട്ടിൽ അനുഭവിക്കേണ്ടി വരിക? ഏതൊക്കെ മുഹൂർത്തങ്ങളിലൂടെയാണ്, ഏതൊക്കെ അഗ്നി പരീക്ഷണങ്ങളിലൂടെയാണ് അവൾക്ക് കടന്നു പോവേണ്ടി വരിക? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.